വാഹനത്തെ സംബന്ധിച്ചും ഡ്രൈവിംഗ് ലൈസൻസിനെ സംബന്ധിച്ചും റോഡ് സുരക്ഷയെ സംബന്ധിച്ചുമുള്ള സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്ന കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിപാടിയാണ് ബുക്കും പേപ്പറും. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നത് തിരുവനന്തപുരം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് എൻഫോഴ്സ്മെന്റിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ശ്രീമതി ബൃന്ദ സനിൽ മാഡമാണ്. മാഡത്തിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരുപാട്, അതായത് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് തലങ്ങളിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. ബോധവൽക്കരണം ഒരു ഭാഗത്ത്, നിയമലംഘകർക്ക് പിഴ ഈടാക്കിക്കൊണ്ടുള്ള എൻഫോഴ്സ്മെന്റ് വേറൊരു ഭാഗത്ത്. അപ്പോൾ ഇത് രണ്ടിലും ഏറ്റവും മികച്ചതായി നമുക്ക് പരിഗണിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മികച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കിയത് ഇതിൽ രണ്ടിൽ ഏതായിരിക്കും? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ മാഡം?
എൻഫോഴ്സ്മെന്റും ബോധവൽക്കരണവും അവയർനെസ്സും രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ
എന്നാൽ അവയർനെസ് കുറച്ചുകൂടെ കൊടുക്കുന്നത്, പബ്ലിക്കിന് കൊടുക്കുന്നത്, അവർക്ക് ഒരു പരിധി വരെ എന്തുകൊണ്ടാണ് നമ്മൾ ഓരോ നിയമവും പാലിക്കണമെന്ന് പറയുന്നത്, ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ അവർ കുറച്ചുകൂടെ എളുപ്പത്തിൽ നിയമം പാലിക്കാൻ അവർക്ക് സ്വയമേ തന്നെ ഒരു ബോധ്യപ്പെടും.
അതെ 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 കഴിയും. അതെ അതെ ബോധ്യപ്പെടും. അതെ അതെ അതെ
എൻഫോഴ്സ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലർക്ക് അത് ബോധ്യപ്പെട്ടാലും ഒരുപാട് പേർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷേ അവർ പാലിക്കില്ല എന്നുള്ള അവരുടെ ഒരു നിർബന്ധ ബുദ്ധി പോലെ പോകുന്നതാണ്.
അതെ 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 ആ അതെ
അപ്പം അതിന് ബോധവൽക്കരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ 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 അതായത് ബോധവൽക്കരണത്തിൽ നമ്മളിപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നു.
അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റും.
ഹെൽമെറ്റ് എങ്ങനെയാണ് നമ്മുടെ തല സംരക്ഷിക്കുന്നത്?
അതെ
ഇപ്പോൾ ഇരുചക്ര വാഹനം ഉപയോഗിക്കുമ്പോൾ അത് സ്റ്റേബിൾ അല്ലാത്ത വാഹനമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉണ്ടല്ലോ, അതൊക്കെ എന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ വശമെന്ന് ആൾക്കാരെ ബോധവൽക്കരിക്കുകയാണ്, അതിന് പ്രാധാന്യമുണ്ട്.
അതെ തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇൻസിസ്റ്റ് ചെയ്യുന്നത്, നിർബന്ധമായി നിങ്ങൾ വെക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന സുരക്ഷ എന്താണ്, എങ്ങനെയാണ് അത് പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഇതെല്ലാം മനസ്സിലായി കഴിയുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സിനാരിയോ കാണുമ്പോൾ തന്നെ അറിയാം റോഡിലെ ട്രാഫിക്കുകളും നടക്കുന്ന ആക്സിഡൻസും എന്തുമാത്രം ആക്സിഡൻസ് നടക്കുന്നു, എന്തുമാത്രം ഡെത്ത് നടക്കണു, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കാണാത്തത് കൊണ്ടല്ല, എല്ലാവർക്കും അറിയാം, എല്ലാവരും ഡെയിലി പത്രം കാണുന്നുണ്ട്, വാർത്ത കാണുന്നുണ്ട്, എങ്കിലും ഒന്നും എനിക്ക് വരില്ല എന്നുള്ളൊരു ധാരണയിലാണല്ലോ ജനങ്ങളെ എല്ലാവരും പോകുന്നത്.
അതെ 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 തീർച്ചയായും. അതെ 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 അതെ
മറ്റുള്ളവർക്ക് സംഭവിക്കുന്നു, ഓക്കെ നടന്നു, പക്ഷെ അത് എനിക്കും വരാം എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ അഥവാ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാലും ഞാൻ പ്രൊട്ടക്റ്റഡ് ആവണം എന്നുള്ള ഉറപ്പിൽ സ്വയമേ ചെയ്യേണ്ട കാര്യമാണത്.
അതെ ബോധ്യമുണ്ട്. അതെ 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 കാര്യമാണത്. പക്ഷെ അത് ഒരു പരിധിവരെ പഴയ കാലത്ത് നിന്നും ഇപ്പം ബോധവൽക്കരണത്തിന്റെ കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കൂടുതൽ ശ്രദ്ധ ചെലുത്തി തുടങ്ങിയ സമയം മുതൽ അതിന് വലിയ മാറ്റം വരുന്നുണ്ട് അല്ലെ?
അതിനാണ് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ആക്സിഡന്റ് ഡെത്തിന്റെ കാര്യത്തിലും ഓക്കെ.
അതെ.
ഓക്കെ. അപ്പോൾ ആദ്യത്തെ സംശയവുമായിട്ട് ഒരു ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സംശയം നമുക്ക് കാണാം.
എൻ്റെ പേര് ഷീജ. ഞാൻ വണ്ടി ഓട്ടിക്കുന്ന ഒരാളാണ്. റോഡിൻ്റെ നടുക്ക് ഇങ്ങനെ ഈ മഞ്ഞ കോളം കോളം പോലെ കണ്ടിട്ടുണ്ട്. എന്തിനെ സൂചിപ്പിക്കുന്നതാണത്? അതൊന്ന് പറഞ്ഞു തരാമോ?
ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണത്? ഉദ്ദേശിച്ചത്?
ഇതിപ്പോൾ ഒരുപാട് പുതിയ ടൈപ്പ് ഓഫ് റോഡ് മാർക്കിങ്സ് വന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിൽപ്പെട്ട ഒന്നാണ് ഈ ബോക്സ് മാർക്കിംഗ് എന്ന് പറയുന്നത്.
അതെ അതെ ബോക്സ് മാർക്കിംഗ് എന്നാണ് അതിന്റെ പേര്.
ഇത് പ്രധാനമായിട്ട് കാണുന്നത് ബോക്സ് മാർക്കിംഗ് എന്നാണ് അതിൻ്റെ പേര്.
അതെ, Box marking.
ആ ബോക്സിൽ യെല്ലോ ബോക്സ് ആയിരിക്കും, അതിൻ്റെ അകത്ത് ഡയഗണലായിട്ട് യെല്ലോ ക്രോസ് ക്രോസ് വരകളുണ്ടാവും.
അതെ, ക്രോസിംഗ്. അതെ അതെ
പ്രധാനമായിട്ടും ഒരു ജംഗ്ഷനിലാണ് അത് ഉണ്ടാവുക.
ജംഗ്ഷനിലാണ് ഉണ്ടാവുക.
ജംഗ്ഷനിലാണ് അത് ഉണ്ടാവുക.
അതെ, ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ ഒരു ജംഗ്ഷനിൽ ട്രാഫിക് ബ്ലോക്ക് വരാതെ സ്മൂത്ത് ആയിട്ടുള്ളൊരു വെഹിക്കിൾ ഫ്ലോ ഉറപ്പാക്കുന്നതിനാണ് അങ്ങനെ ഒരു ബോക്സ് കൊടുത്തിരിക്കുന്നത്.
ആ കൊടുത്തിരിക്കും.
ആ ബോക്സിൻ്റെ അകത്ത് വണ്ടി നിർത്താനുള്ള പെർമിഷൻ ഇല്ല.
വണ്ടി നിർത്താൻ പാടില്ല.
വണ്ടി നിർത്താൻ പാടില്ല.
അതെ അതെ.
ഇപ്പം നമ്മളൊരു ജംഗ്ഷനിലെത്തി, ആ ബോക്സിന് ഫ്രണ്ടിലോട്ടുള്ള എക്സിറ്റ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമ്മൾ ആ ബോക്സിലോട്ട് പ്രവേശിക്കാവൂ, ബോക്സിലേക്ക് പ്രവേശിക്കാവൂ.
ആ ആ ബോക്സിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ഓക്കെ ഓക്കെ.
അതായത് അപ്പുറത്തോട്ട് വണ്ടികൾ ട്രാഫിക് ബ്ലോക്കിൽ അപ്പുറത്ത് ബോക്സിന്റെ എക്സിറ്റ് പോയിന്റിൽ
അതെ അതെ, മനസ്സിലായി. അതായത് നമ്മൾ ഈ ബോക്സിലേക്ക് കയറിയാൽ അതിനിറങ്ങിപ്പോകാനുള്ള സ്പേസ് ഉണ്ടെന്ന് മനസ്സിലായാലേ കയറാവൂ.
സ്പേസ് ഉണ്ട് കയറാം, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് തന്നെ നിൽക്കുക.
Okay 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 yes yes okay.
അതാണ് അതിൻ്റെ പ്രാധാന്യം.
ആ
കാര്യം സ്മൂത്ത് ആയിട്ടുള്ളൊരു വെഹിക്കിൾ ഫ്ലോ ഉറപ്പാക്കുക എന്നുള്ളതാണ് അതിൻ്റെ കൺജഷൻ ഒഴിവാക്കുക, ജംഗ്ഷനിൽ കൺജഷൻ.
ഉറപ്പാക്കാന്നുള്ളത്. അതെ, ആ ജംഗ്ഷനിലൊരു കൺജഷൻ, അതായത് പല റോഡുകളും വന്ന് കയറുന്ന സ്ഥലമായതുകൊണ്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്.
കറക്റ്റ്. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ സംശയത്തിന് വ്യക്തമായ മറുപടി ലഭിച്ചു എന്ന് കരുതുന്നു. മാഡം, ഈ സമയത്ത് വേറൊരു ആൾ ഒരു സംശയമായിട്ട് എത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണാം.
എൻ്റെ പേര് സജീവ്. എൻ്റെ ഒരു ബന്ധു, പതിനാല് വയസ്സായൊരു കുട്ടി, വീട്ടുകാരറിയാതെ ടൂ വീലർ ഓടിക്കുകയും വഴിയിൽ വെച്ച് ആർ ടി ഒ പിടിക്കുകയും ചെയ്തു. എനിക്കറിയേണ്ടത് ഇനി എന്താണ് ഇതിന്മേൽ വരുന്ന നടപടിക്രമങ്ങൾ എന്നാണ്.
ഓക്കെ, ഇത് നമ്മൾ കാണാറുള്ള കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ സ്കൂൾ അവധി കാലത്തൊക്കെ കുട്ടികൾ ബൈക്കൊക്കെ എടുത്ത് ശ്രമിക്കാറുണ്ട്, സ്വന്തം പുരയിടത്തിലും പുറത്തും റോഡിലുമൊക്കെ. അപ്പോൾ എന്തായിരിക്കും അതിനകത്ത് എടുക്കുന്ന നിയമപരമായ നടപടികൾ മാഡം?
ഇതിന് മോട്ടോർ വാഹന ആക്ട് പ്രകാരം കർശനമായ നടപടികളാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്.
ശരി,
അതിൽ ഒന്നെന്ന് പറയുന്നത് ഗാർഡിയന്, ഈ ജുവനൈൽ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അത് പറയുന്നത്.
താഴെയുള്ള
അപ്പം ഗാർഡിയന് എതിരെ അല്ലെങ്കിൽ വണ്ടി, അതെ,
പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ ഈ നേരത്തെ അൻപത് സി സി വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടി അവരെ അനുവദിക്കുന്ന തരത്തിൽ അത്
അൻപത് സി സിക്ക് താഴെയുള്ള വാഹനങ്ങൾ ഓടിക്കാനുള്ള പെർമിഷൻ നിയമത്തിൽ പറയുന്നുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ അൻപത് സി സിയിൽ താഴെയുള്ള വാഹനങ്ങൾ ഇല്ലല്ലോ.
വാഹനങ്ങൾ ലഭ്യമല്ല. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിയമം അതിൽ പ്രസക്തമായിട്ട് വരുന്നില്ല.
അതിന് പ്രസക്തിയില്ല. ശരി ശരി.
അപ്പോൾ അല്ലാത്ത വാഹനങ്ങൾ, ഇപ്പോൾ ഉള്ള ഹൈ എൻഡ് വാഹനങ്ങൾ, നോർമൽ വെഹിക്കിൾസ് ഏത് ഓടിക്കുന്നതിനും അവർക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലല്ലേ ലൈസൻസ് കൊടുക്കുള്ളൂ നിയമപ്രകാരം.
അതെ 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 പതിനെട്ട്
ആ പതിനെട്ട് വയസ്സിന് താഴെ ഉള്ളവർ വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ അവരുടെ ഗാർഡിയൻ അല്ലെങ്കിൽ പേരൻറ്റ് അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ രജിസ്റ്റേർഡ് ഓണർ, ആരാണോ ആരുടെ അനുവാദത്തോടു കൂടിയാണോ ആ വണ്ടി ഓടിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് പ്രിസ്യൂം ചെയ്യുന്നത്.
അതെ അതെ. അതെ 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 അങ്ങനെയാണ്.
നിയമം അങ്ങനെയാണ് പ്രിസ്യൂം ചെയ്യുന്നത്.
കുട്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ
കുട്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവരുടെ താഴെയുള്ളവർ ഓടിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരൻറ്റിൻ്റെയോ ഗാർഡിയൻ്റെയോ ആ രജിസ്റ്റേർഡ് ഓണറുടെ ആ വണ്ടിയുടെ അറിവോടുകൂടിയാണ് ഓടിക്കുന്നത് എന്നുള്ളതാണ് പ്രിസ്യൂം ചെയ്യുന്നത്, നിയമത്തിൽ പറയുന്നത്.
അതെ അറിവോടെയാണെന്ന് ആണ്. അതെ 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 ശരി,
അപ്പോൾ അവർക്കെതിരെയാണ് ആദ്യത്തെ നടപടി വരുന്നത്.
വരുന്നു.
അവർക്ക് മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാം, തടവ് ശിക്ഷ.
തടവ് ശിക്ഷ ലഭിക്കാം.
അതെ അതെ, പാരൻസിന് അല്ലെങ്കിൽ ഗാർഡിയന് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഓണർക്ക്.
ഓക്കെ, ഗാർഡിയൻ. ശരി.
പിന്നെ ഉള്ളത് ഈ ഇരുപത്തയ്യായിരം രൂപ പിഴയുമുണ്ട്. തടവ് ശിക്ഷ മാത്രമല്ല, ഇരുപത്തയ്യായിരം രൂപ പിഴയുമുണ്ട്.
ആ തടവ് ശിക്ഷയോടൊപ്പം പിഴയാണ്.
ഇതുകൂടാതെ വണ്ടിയുടെ ആർ സി ക്യാൻസൽ ചെയ്യും.
ഓ ശരി.
ഈ ഓടിച്ച വണ്ടിയുടെ ആർ സി cancel ചെയ്യും.
വണ്ടിയുടെ R C book cancel ചെയ്യും,
ഈ കുട്ടിക്കാണെങ്കിൽ പിന്നീട് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്ലൈ ചെയ്യാൻ പറ്റും.
അതുവരെ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഇന്ത്യയുടെ എവിടെ നിന്നാണെങ്കിലും ആ പറ്റില്ല.
ഇന്ത്യയിൽ എവിടെ നിന്നും ഇന്ത്യയിൽ ഒരിടത്തും പോയി ചെയ്യാൻ പറ്റില്ല. ശരി ശരി,
കാര്യം അത് സിസ്റ്റത്തിൽ തന്നെ നമ്മളത് ബ്ലോക്ക് ആക്കുകയാണ്.
അതെ, ബ്ലോക്ക് ആക്കുക.
കുട്ടി കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ബ്ലോക്ക് ആവും.
ഓക്കെ, ബ്ലോക്ക്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉണ്ട് ടൂ തൗസൻഡ്, അത് വെച്ചിട്ടും ഈ കുട്ടിക്കെതിരെ നടപടിയെടുക്കാം.
അതെ. ആ ഇത് കൂടാതെ തന്നെ അങ്ങനെ ഒരു ശിക്ഷ അങ്ങനെ ഒരു ഇതുകൂടെ ആവുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ ഒരു ആക്ട് കൂടെ ഉണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറഞ്ഞിട്ട്. അത് വെച്ചിട്ടും ഈ കുട്ടിക്കെതിരെ നടപടിക്ക് പോകാൻ പറ്റും.
നടപടികൾ വരും.
അതെ, കുട്ടിക്കെതിരെയാണ്,
കുട്ടിക്കെതിരെയാണ് നടപടി വരുന്നത്. ഇതുവരെ നേരത്തെ പറഞ്ഞത് വാഹനത്തിനെതിരെയും രക്ഷിതാവിനെതിരെയും ആണെങ്കിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കുട്ടിക്കെതിരെ കൂടെ നടപടി വരാം.
രക്ഷിതാവിനെതിരെ. അതെ, കുട്ടിക്കെതിരെയുള്ള, അതെ അതെ.
അതെ, അത് വലിയ തോതിൽ കുട്ടിയുടെ ഭാവിയെ തന്നെ ബാധിക്കാവുന്ന തരത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ട്, അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ച് അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഓടിച്ച് അപകടം വരുത്തിയാണെങ്കിൽ അത് വീണ്ടും വലിയൊരു
കാര്യം പലരും അതെ വളരെ വലിയ ഇഷ്യൂസിലേക്കായിരിക്കും അത് പോവുക.
ആദ്യം പോകും.
കാര്യം അതിലൊരു വേറൊരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറഞ്ഞാൽ, ഇൻ കേസ് ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഇൻഷുറൻസ് ഇതൊന്നും ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ആ ഈ കുട്ടിയാണെന്നുള്ള ഇത് ഉള്ളതുകൊണ്ട്.
കുട്ടിയാണ്, അണ്ടർ ഏജ് ആയിട്ടുള്ള ലൈസൻസ്ഡ് അല്ലാത്ത ഒരാളാണ് ഓടിക്കുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ തരത്തിലുള്ള യാതൊരു ക്ലെയിമുകളും കിട്ടില്ല, പരിരക്ഷ കിട്ടില്ല.
ഓ ശരി ശരി ശരി. പരിരക്ഷ കിട്ടില്ല. അതെ അതെ അതെ,
അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ആ
ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ച് നമ്മൾ ഒരു രക്ഷകർത്താവ് കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളാരും വാഹനം ഉപയോഗിക്കാൻ പതിനെട്ട് വയസ്സാകാത്ത, ലൈസൻസ് നേടിയിട്ടില്ലാത്ത കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചോദ്യകർത്താവിന് അക്കാര്യം വ്യക്തമായി ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
നമസ്തേ, എൻ്റെ പേര് ചന്ദ്രൻ, പ്രായം അറുപത്തഞ്ച് വയസ്സ്. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്നുണ്ട്. ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പ്രായപരിധി വല്ലതും ബാധകമാണോ?
അതെ, ഇത്തിരി മധ്യവയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെയൊക്കെ ഒരു സംശയമായിരിക്കും, പ്രായം ചെല്ലും തോറും ലൈസൻസ് എടുക്കാൻ സാധ്യത എടുക്കാവോ എന്നൊക്കെ, എടുക്കാൻ കഴിയുമോ എന്നൊക്കെ. എന്തായിരിക്കും അതിൻ്റെ മറുപടി?
അദ്ദേഹത്തിന്
അറുപത്തഞ്ച് വയസ്സാണ്.
അറുപത്തഞ്ച് വയസ്സായി.
അതെ.
അറുപ അറുപത്തഞ്ച് വയസ്സായാലും അദ്ദേഹം മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ, medically and mentally fit ആയിരിക്കണം, medically fit ആണെങ്കിൽ അദ്ദേഹത്തിന് ലൈസൻസ് എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല.
ആ mentally medically okay, തടസ്സമില്ല.
അദ്ദേഹത്തിന് കാര്യം ഡ്രൈവിംഗിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതാണ് നമ്മുടെ muscle, proper muscle eye coordination.
അതെ
കാഴ്ച പ്രോപ്പറായിട്ടുണ്ടാവണം.
അതെ,
ഗ്ലാസ് വെച്ചാണെങ്കിലും അത് റെക്ടിഫൈ ചെയ്തെടുത്താൽ മതിയാവും.
റെക്ടിഫൈ ചെയ്താണ്.
പിന്നെ മസിൽ ഇൻ ടൈം റിയാക്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം.
വേണം. ഉം.
ആവശ്യമായ സമയത്ത് ബ്രേക്ക് ചെലുത്താനുള്ള ടൈംലി ആയിട്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം.
അതെ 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 ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കും.
അത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ മെഡിക്കലി ഫിറ്റ് ആണെന്ന് അദ്ദേഹത്തിന് ഒരു രജിസ്റ്റേർഡ് പ്രാക്ടീഷണർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലൈസൻസ് എടുക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും
അതെ അതെ. ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ലൈസൻസ് എടുക്കുന്ന എല്ലാവർക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഈ പറഞ്ഞ കാഴ്ച പരിശോധന സർട്ടിഫിക്കറ്റും വേണം.
ഇല്ല. കാഴ്ച പരിശോധന സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും വേണം.
എല്ലാവർക്കും വേണം.
ലൈസൻസ് എടുക്കാൻ വരുന്ന അതിൽ കാഴ്ച സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും ഉണ്ടാവണം.
ശരി. അതെ.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആപ്ലിക്കൻ്റ് ആണെങ്കിൽ വേണം.
ആ ഉം.
പിന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഓടിക്കാനുള്ള ബാഡ്ജ് എടുക്കുന്നതിനും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം.
അതെ, ഇതുണ്ടെങ്കിൽ അദ്ദേഹം കോൺഫിഡൻ്റ് ആണ്, പറ്റും എന്നുണ്ടെങ്കിലും പ്ലസ് ഡോക്ടറുടെ സർട്ടിഫിക്കേഷനും കൂടെ ഉണ്ടെങ്കിൽ എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
അതെ അതെ. ആ അതെ. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം.
പിന്നെ നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് പാസ്സായി കഴിഞ്ഞാൽ അതെ അതെ ലേണേഴ്സ് അപേക്ഷ തന്നിരിക്കണം, അത് പാസ്സാവണം.
അപ്പോൾ ആ ബാക്കി പ്രൊസീജിയറൊക്കെ ലേണേഴ്സ് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകണം. ഉം. ഉം.
അടുത്ത ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്പിയർ ചെയ്താൽ അത് പാസ്സാവണം.
ഉം. അതെ അതെ.
അതെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടോ
മാഡം, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം അറുപത്തഞ്ച് വയസ്സായ ആളാണ്. അപ്പോൾ പുള്ളിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ കാരണം പുതുക്കാൻ ഇപ്പോൾ ടെസ്റ്റ് വേണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതുമായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു.
ആ ചിലപ്പോൾ ആയിരിക്കാം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്താണ് അതിൻ്റെ മറുപടി? അങ്ങനെ ടെസ്റ്റ് നടത്തുന്നുണ്ടോ ഇപ്പോൾ ലൈസൻസ് കാലാവധി കഴിഞ്ഞ് പുതുക്കാൻ?
കാലാവധി കഴിഞ്ഞാൽ ടെസ്റ്റ് നടത്തണമെന്നാണ്. കാര്യം മുമ്പാണെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് തീർന്നു കഴിഞ്ഞാൽ ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് കൂടെ ഉണ്ടായിരുന്നു പഴയ നിയമത്തിൽ.
ഉം. ആ ഒരു മാസം കൂടെ ഓടിക്കാം.
ഇപ്പം അതില്ല, ആ ഓടിക്കാമായിരുന്നു, ലൈസൻസ് പുതുക്കാൻ ഒരു സാവകാശമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. പുതുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന സാവകാശം. അതെ.
പക്ഷേ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇന്നെൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡിറ്റി തീരുകയാണെങ്കിൽ നാളെ തൊട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല, തീർന്നു, ലൈസൻസ് എക്സ്പയർ ആയി.
ആ അതെ, മനസ്സിലായി. ആ ആ എക്സ്പയർ ആയി. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ എൻ്റെ ലൈസൻസ് ഇന്ന് വാലിഡിറ്റി തീർന്നു, ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ പുതുക്കാൻ വരുന്നതെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്പിയർ ചെയ്യേണ്ടതുണ്ട് വീണ്ടും.
ഉം. ആ ആ അപ്പിയർ ചെയ്യണം. അതെ,
കാര്യം അത്രയും കാലം അദ്ദേഹം ഓടിക്കുന്നില്ല, ഓടിക്കാതിരുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് പോകുന്നത്.
ആ കൺസെപ്റ്റിലാണ്.
കാര്യം കറക്റ്റാണ് ഓടിക്കുന്നവരാണെങ്കിൽ ഇത് ഓർക്കും ചെയ്യും എന്നുള്ളതാണൊരു ഇത് വരുന്നത്.
ആ അതെ, ഓർക്കും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ, വേണം. അപ്പോൾ ഫിറ്റ്നസ് നേരത്തെ മാഡം പറഞ്ഞ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, മെഡി ആ I സർട്ടിഫിക്കറ്റ് വേണം.
ഡ്രൈവിംഗ് ടെസ്റ്റിന് വരേണ്ടി വരും. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, ഐ certificate വേണം. അതെ,
ഈ I certificate കൊടുക്കുന്ന ഓഫ്താൽമോളജിസ്റ്റ് തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാവോ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ കണ്ണ് സർട്ടിഫിക്കറ്റ്, ഐ സർട്ടിഫിക്കറ്റ് eye doctor തന്നെയാണ് കൊടുക്കേണ്ടത്.
ആ തന്നെയാണ് കൊടുക്കേണ്ടത്. മറ്റേത് ഏത് ഡോക്ടർക്കും registered practice.
രജിസ്റ്റേർഡ് പ്രാക്ടീഷണർ കൊടുക്കാം, അത് I ഡോക്ടർക്കും കൊടുക്കാം.
Yes, okay. അപ്പോൾ ആ സംശയത്തിന് മറുപടി വ്യക്തമായി എന്ന് ആ, മനസ്സിലായി മനസ്സിലായി കാണും. നിങ്ങൾ തൊണ്ണൂറ് വയസ്സായാലും ലൈസൻസ് എടുക്കുന്നതിന് തടസ്സമില്ല. ഈ പറഞ്ഞ പോലെ ആ ആരോഗ്യം, അതെ അതെ, ഉണ്ടായിരിക്കണം.
പ്രൊവൈഡഡ് ആരോഗ്യം, പക്ക ആരോഗ്യമുണ്ട്, കോർഡിനേഷൻ ആ കോർഡിനേഷൻ ലെവലുണ്ട്.
കാഴ്ച പ്രശ്നം ഉണ്ടാകാൻ പാ- ആ, പാടില്ല.
കാര്യം കണ്ടാൽ മാത്രം പോരാ, കറക്റ്റായിട്ട് നമ്മുടെ കോർഡിനേഷൻ ബ്രേക്കിൽ കാലെത്തേണ്ട സമയത്ത് എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ
അതെ അതെ അതെ, ശരിയാണ്. അതെ, എത്തിയിരിക്കണം എത്തിയിരിക്കണം.
അതെ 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 reaction, proper reaction ആയിരിക്കും.
പറ്റില്ല. Reaction, proper reaction, timely reaction ഉണ്ടാവണം.
അതിനുള്ള അതിനുള്ള ശേഷിയുണ്ടെന്ന് ഉറപ്പ് വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എത്ര വയസ്സായാലും ലൈസൻസ് എടുക്കാമെന്ന് മനസ്സിലായി കാണും മാഡം.
ആ അതെ അതെ കറക്റ്റ്. അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു സംശയവുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഓക്കെ.
എൻ്റെ പേര് രാജേഷ്. എനിക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോട് ഒരു സംശയം ചോദിക്കാനുണ്ട്. മുൻകാലങ്ങളിൽ കൊമേഴ്സ്യൽ വെഹിക്കിൾസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മുന്നിലും ബാക്കിലും നമ്മൾ മഞ്ഞ അടിക്കണമെന്നൊരു നിയമം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിർബന്ധമല്ലേ?
അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഗുഡ്സ് വാഹനത്തിൻ്റെ കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലൊരു വാഹനം ഈ അടുത്ത കാലത്ത് സി എഫ് ടെസ്റ്റിന് ചെന്നപ്പോഴേക്കും ഫ്രണ്ടിൽ നേരത്തെ മഞ്ഞ നിറം മുൻവശത്ത് കൊടുക്കണമെന്ന് ഉണ്ടായത്.
അതെ ഉണ്ടായിരുന്നു, നേരത്തെ നിയമത്തിൽ അതുണ്ടായിരുന്നു.
അതെ അതെ അതെ
കേരള റൂൾസിലാണ് അത് പറയുന്നത്. ഫ്രണ്ടിലും പുറകിലും ഹൈവേ യെല്ലോ കളർ പെയിന്റ് ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു.
ആ പെയിന്റ് ചെയ്യണമെന്നായിരുന്നു ഗുഡ്സ് വാഹനങ്ങൾക്ക് മാത്രം.
ഗുഡ്സ് വാഹനങ്ങൾ ഗുഡ്സ് വാഹനങ്ങൾ കാര്യം കൂടുതൽ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ആ കാലത്ത് പറഞ്ഞിരുന്നത്.
അതെ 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 ഓ അതെ
പക്ഷേ ഇന്നിപ്പോൾ അത് മാറിയിട്ടുണ്ട്. പുതിയ നിയമം പ്രകാരം റൂൾ അമെൻഡ് ചെയ്തതിൽ അങ്ങനെ മഞ്ഞ കളർ അടിക്കണമെന്ന് നിർബന്ധമില്ല.
ആ നിർബന്ധമില്ല. വേണമെങ്കിൽ അടിക്കാം, തെറ്റുമില്ല.
വേണമെങ്കിൽ അടിക്കുന്നതുകൊണ്ട് തെറ്റുമില്ല, അടിച്ചില്ല എന്ന് പറഞ്ഞ പ്രശ്നം അടിക്കണം എന്നുള്ള ആ നിയമം മാറി.
ആ നിറം ആ അതെ, നിർബന്ധപൂർവ്വം അടിക്കണം എന്നുള്ള തീരുമാനം ആ അത് അതിനകത്തില്ല.
അതെ അതെ ആ റൂൾ ത്രീ not ഫോറിലാണ് അത് പറയുന്നത്, കേരള റൂൾ.
അതെ, എനിക്ക് ശരി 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 ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം പറയുന്ന ഈ വ്യക്തി അയൽവക്കക്കാരനോ മറ്റോ ആയിരിക്കും. അപ്പോൾ അദ്ദേഹം ഈ അടുത്ത കാലത്തായിരിക്കും, ഈ നിയമം വന്നതിന് ശേഷമാണ് അദ്ദേഹം ഫിറ്റ്നസ്സിന് പോയി ഫിറ്റ്നസ് നേടിയിട്ടുണ്ടാവും.
അതെ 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 അതെ
അടുത്തൊരു ചോദ്യത്തിലേക്ക് കൂടെ പോകാം മേഡം. ആ ചോദ്യം കാണാം.
എൻ്റെ പേര് സച്ചിൻ, ഞാൻ പാലോടാണ് താമസിക്കുന്നത്. എ ഐ ക്യാമറ ഇപ്പോൾ കേരളത്തിലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ എന്തിൻ്റെയൊക്കെ പെറ്റിയാണ് വരുന്നതെന്ന് പറയാമോ?
ഓക്കെ. അപ്പോൾ എ ഐ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് മിക്കവാറും സ്ഥലങ്ങളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
അതെ.
അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ആണ് ഒഫൻസുകളാണ് ഡിറ്റക്ട് ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം.
ഇപ്പൊ നിലവിൽ നമ്മൾ helmet rider, pillion rider helmet വെക്കാതെ പോകുന്നത്, പിന്നിലിരിക്കുന്ന ആളും ഹെൽമെറ്റ് വെക്കാതെ പോകുന്നതിന് പിടിക്കുന്നുണ്ട്,
helmet ആ വാഹനം ഓടിക്കുന്നയാളും പിന്നിലിരിക്കുന്നയാളും ഹെൽമെറ്റ് ആ ധരിക്കാതെ പോവുകയാണെങ്കിൽ നമ്മൾ പിഴ ചുമത്തുന്നുണ്ട് എ I camera.
പിഴ ചുമത്തുന്നുണ്ട്.
Okay, അതെ
camera automatic capturing ആണ്, അതാണല്ലോ എ I എന്ന് പറയുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി അത് സ്വയമേ ഡിറ്റക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ ശരി ശരി. ആ ആ ആ അത് ഈ ഒഫൻസ് ഉണ്ടെങ്കിലാണ് ഡിറ്റക്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഒഫൻസ് ഇല്ലാത്തവരുടെ ഫോട്ടോ എടുക്കുന്നില്ല എടുക്കുന്നില്ല.
ഫോട്ടോ എടുക്കില്ല, ഇല്ല.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ കൊടുത്തിട്ടുള്ള ഓഫൻസ് റേഞ്ചിലുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ.
ആ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ അതെ അങ്ങനെയാണ്.
അതെ.
ആ
പിന്നെ സീറ്റ് ബെൽറ്റ് ഫ്രണ്ടിലെ ഡ്രൈവറും പാസഞ്ചറും ഫ്രണ്ട് സീറ്റിലെ രണ്ടുപേരും ധരിച്ചിരിക്കണം.
ആ അതെ, ഫ്രണ്ട് സീറ്റിലിരിക്കും. അതെ, ശരി ശരി.
അത് ചെയ്തിട്ടില്ലെങ്കിൽ പിടിക്കുന്നുണ്ട്. ഡ്രൈവിംഗ്
നിയമപ്രകാരം പുറകിലിരിക്കുന്നയാളും സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും വേണം. ഒരു കാറിലെ എല്ലാ പാസഞ്ചേഴ്സും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം.
ആ ധരിക്കണം, ബാക്കിൽ അതെ ധരിക്കണം.
ഫ്രണ്ടിലും ബാക്കിലും ഉള്ളവർ ഉറപ്പായിട്ടും ധരിച്ചിരിക്കണം. ഇപ്പം നമ്മൾ എ ക്യാമറ വെച്ച് പിടിക്കുന്നതിൽ ഫ്രണ്ടിലെ രണ്ട് പേരുടെ മാത്രമേ നോക്കുന്നുള്ളൂ തുടക്കം എന്നുള്ളതിൽ.
ആ ഇപ്പോൾ ഈ ഇതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ശരി ശരി.
അതെ, രണ്ടായിരത്തി പതിനാലിൽ അങ്ങോട്ട് നമ്മുടെ ഒരു യൂണിയൻ മിനിസ്റ്റർ ഗോപിനാഥ് മുണ്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം റിയർ പാസഞ്ചർ ആയിരുന്നു.
ആ
പുറകിലത്തെ സീറ്റിൽ ഇരുന്ന് പാസഞ്ചർ ആയിരുന്ന സമയത്ത് ഒരു വേറൊരു മോട്ടോർ ക്യാബ് ഒന്ന് ഇടിച്ചിട്ടാണ് ആക്സിഡന്റിൽ പെട്ടിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്.
ശരി. ആ ആ ഓ ശരി ശരി. ആ ആ ആ ആ ഓ ഓ പുറകിലിരിക്കുമ്പോൾ അദ്ദേഹം സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ലായിരുന്നു.
കാര്യം നെക്ക് ഇഞ്ചുറി വന്നു, വീണു, പുറകിൽ നിന്ന് വന്ന് വീണിട്ട്
അതെ.
ഉപയോഗിച്ചിട്ടില്ലായിരുന്നു.
ഓ,
പിന്നെ ഉള്ളത് ട്രിപ്പിൾ റൈഡിങ് പിടിക്കുന്നുണ്ട്, ഹെൽമെറ്റ്
ട്രിപ്പിൾ. അപ്പം നമ്മൾ പറഞ്ഞത് ഹെൽമെറ്റ് ഓടിക്കുന്നയാളും പുറകിലിരിക്കുന്നയാളിനെ ഹെൽമെറ്റ് പിടിക്കുന്നുണ്ട്.
പുറകിലിരിക്കുന്ന ആൾ, അതെ,
ഇപ്പോൾ പറഞ്ഞ സീറ്റ് ബെൽറ്റ് മുന്നേ വാഹനം ഓടിക്കുന്ന ആ പാസഞ്ചർ.
സീറ്റ് ബെൽറ്റ്, ആ ഫ്രണ്ടിലെ ഡ്രൈവറും പാസഞ്ചറും ഇട്ടിരിക്കണം.
ഓക്കെ, ശരി.
ഡ്രൈവറുടെ ഉത്തരവാദിത്വമാണ് വണ്ടിയിലുള്ള എല്ലാവരെ കൊണ്ടും സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുക എന്നുള്ളത്.
സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുക എന്നുള്ളത്.
പിന്നുള്ളത് മൊബൈൽ ഡ്രൈവിങ്, മൊബൈൽ വെച്ച് സംസാരിച്ചുകൊണ്ട് പോകുന്നതുണ്ട്.
ആ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട്. അതെ, ഓക്കെ.
ഇതിൽ ഹെൽമെറ്റിൽ തന്നെ പ്രോപ്പറായിട്ട് ഹെൽമെറ്റ് വയ്ക്കാതെ പോകുന്നത്, ചിൻ സ്ട്രാപ്പ് ഇടാതെ പോകുന്നത്, ഇങ്ങനെയുള്ള വെറൈറ്റി ഓഫ് ഒഫൻസസ് അതിൽ വരുന്നുണ്ട്.
അതെ, ചിൻ സ്ട്രാപ്പ് ഇടാതെ. അതെ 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 അതെ. ആ I S I മാർക്കുള്ള നമ്മുടെ ഹെൽമെറ്റിനൊരു മാനദണ്ഡം വെച്ചിട്ടുണ്ടല്ലോ നമ്മളൊരു അതിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ക്വാളിറ്റി, ആ ക്വാളിറ്റി ഇല്ലാ ഹെൽമെറ്റ് ആണെങ്കിലും നമുക്ക് ഇടാം, അതും കൊടുക്കാം, എല്ലാ ഓപ്ഷനും ഉണ്ട്.
അപ്പോൾ അത് ഇതിൻ്റെ തീർച്ചയായിട്ടും ഇത് വരും. ഓക്കെ ഓക്കെ. ആ
അപ്പം നമ്മൾ ഹെൽമെറ്റ് വച്ചത് കൊണ്ട് മാത്രമായി എന്ന് വിചാരിക്കരുത്.
അതെ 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 അത് വളരെ പ്രധാനമാണ്.
ക്വാളിറ്റി ഹെൽമെറ്റ് ആയിരിക്കണം, പ്രോപ്പർലി ചിൻ സ്ട്രാപ്പ് ഇട്ടിരിക്കണം, വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്.
അതെ
കാര്യം നമ്മളൊരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്.
അതെ
കാര്യം ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത് ടൂ വീലേഴ്സിലാണ്.
അതെ അതെ അതെ
More than sixty percent two വീലറിലാണ് accident നടക്കുന്നത്.
two വീലറാണ്. അതെ,
ഏറ്റവും കൂടുതൽ ഡെത്ത് നടക്കുന്നതും ടൂ വീലർ ആക്സിഡൻസിലാണ്.
ടു വീലറാണ്. അതെ,
അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹെഡ് ഇഞ്ചുറിയാണ്.
രണ്ടിന് ഓക്കെ.
ഈ നാല് കാര്യങ്ങളാണ് നിലവിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇനി ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ
ഏത് ടൈപ്പ് ഓഫ് ഇതും നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊണ്ടുപോകാൻ
ആഡ് ചെയ്യാൻ. അപ്പോൾ ഈ ക്യാമറ സംവിധാനങ്ങൾ മാറ്റാതെ തന്നെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും.
ആഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
നമ്പർ പ്ലേറ്റ് ഡിറ്റക്ട് ചെയ്യാം, പ്രോപ്പർ അല്ലാത്ത നമ്പർ പ്ലേറ്റ് അതെടുക്കുന്നുണ്ട്.
ആ നമ്പർ പ്ലേറ്റ്. അതെ, പ്രോപ്പർ. ആ ആ ആ അത് ഡിറ്റക്ട് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഡോക്യുമെൻറ്റ്സ് അതിൻ്റെ ഇത് കൊടുക്കാം, വാഹനത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ഡേറ്റഡ് ആണെങ്കിൽ അത് കൊടുക്കാം.
ആ ആ വാഹനത്തിൻ്റെ ഇത് കിട്ടി കഴിഞ്ഞാൽ അതെ അത് ചേർക്കാം. അതെ.
അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് അതിലുണ്ട്.
ആ ഇനിയിപ്പോൾ ചേർക്കാം, സ്പീഡ് ഒക്കെ ചേർക്കാം.
സ്പീഡും ഉണ്ട്, സ്പീഡ് ക്യാമറാസ് ഉണ്ട്, സ്പീഡ് വയലേഷൻ പിടിക്കുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. അതെ
പിന്നെ റെഡ് ലൈറ്റ് ജമ്പിങ് അതിൻ്റെ ക്യാമറാസ് ഉണ്ട്.
അതെ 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 അത് വ്യാപകമായി കാണുന്ന ഒരു ഇതാണ്.
അതെ, റെഡ് ലൈറ്റ് വളരെ സീരിയസ് ഒഫൻസ് ആണ് റെഡ് ലൈറ്റ് ജമ്പിങ് എന്ന് പറയുന്നത്.
അതെ. ആ ആ
അതൊക്കെ ഡയറക്റ്റ്ലി കോർട്ടിലേക്കാണ് പോകുന്നത്, കോടതിക്കാണ്. നമ്മൾ ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ നേരെ കോടതിയിലേക്കാണത് സെൻഡ് ആവുക.
വിടുന്നത് റെഡ് ലൈറ്റ് ജമ്പ് ചെയ്ത. ശരി ശരി. ഓ ഓ അത് നമ്മൾ പിഴയടച്ച് രക്ഷപ്പെടാൻ പറ്റില്ല.
കോടതിയാണ് തീരുമാനിക്കുന്നത്, കോടതിയാണ് ഫൈൻ ഇടുന്നത്.
കോടതി തീരുമാനിക്കും പിഴയും ബാക്കി നടപടികളും കോടതിയാണ് തീരുമാനിക്കുന്നത്.
ആ കോടതിയാണ് ഫൈൻ ഇട്ട് വരുന്നത്.
ശരി ശരി ശരി.
കോടതി ഫൈൻ ഇട്ടാൽ ആൾക്കാർക്ക് ഓൺലൈനായിട്ട് തന്നെ അത് പിഴ കൊടുക്കാം.
അതെ അതെ, ശരി വേണം. അപ്പോൾ അത് വളരെ ക്ലിയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതിൽ ഉൾപ്പെടാത്ത നിയമലംഘനങ്ങൾ ചെയ്യാനാണെങ്കിൽ ശ്രദ്ധിക്കുക. വീണ്ടും ക്യാമറയിൽ ആഡ് ആകുന്നുണ്ട്, പുതിയ പുതിയ ഒഫൻസുകളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന രീതി വരുന്നുണ്ട്.
അതെ അതെ. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സോളാർ സിസ്റ്റം തന്നെ ഒന്ന് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ്.
അതെ
ഓരോരുത്തർക്കും ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ ഓർബിറ്റ് ഉണ്ട്, അവർ കൃത്യമായിട്ട് അതിൽ കൂടെയാണ് പോകുന്നത്.
അതെ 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 ശരിയാണ് ശരിയാണ്.
ഇത് ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം മാറിയിട്ട് ഞാൻ my life my റൂൾസ് എന്ന് പറയുന്ന രീതിയിൽ ഇവർ ഓരോരുത്തരും പോയാൽ നമ്മുടെ ഭൂമിയെ തന്നെ ഇവിടെ ഉണ്ടാവില്ല, ഇടിച്ചപ്പോഴേ തീർന്നിട്ടുണ്ടാവും.
അതെ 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 ശരിയാണ് ശരിയാണ് ശരിയാണ്. അത് നല്ല ഉദാഹരണമാണ്. അതെ
അപ്പം പ്രകൃതി തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ
നമ്മൾ അത് മനസ്സിലാക്കി അതേ രീതിയിൽ നമ്മൾ കുറച്ച് റൂൾസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
അതെ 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 അതെ
നമ്മൾ സ്വയം ചെയ്യാത്തത് കൊണ്ട് ഒരു കുറേ റൂൾസ് ഇംപ്ലിമെന്റ് ചെയ്ത് ചെയ്യിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പോൾ അത് കൃത്യമായിട്ട് പോയാൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാനും രാവിലെ വീട്ടിൽ ജോലിക്കായിട്ടും പഠിക്കാനായിട്ടും ഒക്കെ ഇറങ്ങിപ്പോകുന്നവർ അതേപോലെ വീട്ടിലേക്ക് സുഖമായിട്ട് തിരിച്ചെത്തുന്ന രീതിയിലും നമുക്ക് മാറ്റുന്ന രീതിയിലൊരു റോഡ് കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ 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 എടുക്കാൻ കഴിയും.
അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, എല്ലാവരുടെയും. ഞാൻ എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല.
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ
അത് വണ്ടി ഓടിക്കുന്നവരും റോഡ് ഉപയോഗിക്കുന്ന കാൽനടക്കാരും ഉൾപ്പെടെ എല്ലാവരും അതിന് സഹകരിച്ച് മനസ്സിലാക്കി വന്നാൽ വളരെ സന്തോഷം.
അതെ Okay okay thank you madam. അപ്പോൾ ഇത്രയും സമയം നമ്മുടെ ആ, റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടും വാഹനങ്ങളെയും ഡ്രൈവിംഗ് ലൈസൻസിനെയൊക്കെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും വളരെ വ്യക്തമായി ആ, വസ്തുനിഷ്ഠമായുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച് പരിഹാരം നിർദ്ദേശിച്ച ആ, തിരുവനന്തപുരം ആർ ടി ഒ എൻഫോഴ്സ്മെൻറ്റിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബൃന്ദ സനൽ മാഡത്തിന് ആ, നന്ദി അറിയിക്കുന്നു.
Thank you.